ഹായ് ഹലോ, Tasty Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വെള്ളരിക്ക കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. 300 ഗ്രാം 400 ഗ്രാമോളം ഉണ്ടാവും. ഞാൻ വെള്ളരിക്ക ഇതുപോലെ ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. തീരെ ചെറുതല്ല, കടിക്കാൻ കിട്ടുന്ന പാകത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് അരമുറി ഉള്ളി എടുത്തിട്ടുണ്ട്, നേരിയ കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. അങ്ങനെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 2-3 അല്ലിയോളം നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുക്കറിലൊക്കെ ആണെങ്കിൽ ഒരു വിസിൽ 2 വിസിലൊക്കെ മതിയാവും. അങ്ങനെ ഞാൻ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കാണിക്കാൻ വിട്ടുപോയതാണ്. പൊടിയുപ്പ് ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. തക്കാളി ഒന്നും ഉപയോഗിച്ചിട്ടില്ല, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ട് തയ്യാറാക്കി എടുക്കുന്ന കറിയാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ അരച്ചെടുക്കാം. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സീൻ്റെ ജാറിലിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം. അതിനിടയിൽ നമ്മൾ കറിയൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അങ്ങനെ ഇട്ട് വെക്കാൻ പാടില്ല. പിന്നെ അത് തേങ്ങയിലേക്ക് ഞാൻ ഒരു സ്പൂണ് ചോറ് കൂട്ടി കൊടുക്കുന്നുണ്ട്, നമ്മൾ കറിയൊക്കെ നല്ല തിക്കായി കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അതിനിടയിൽ ആ കറിയൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നല്ലതുപോലെ തന്നെ പിന്നെ ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ തേങ്ങ അരച്ചെടുക്കാൻ പോവാണ്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിൽ പിന്നെ വേറെ ഒന്നും ചേർക്കണ്ട, മസാലപ്പൊടിയൊന്നും ചേർക്കണ്ട, ചോറ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളരിക്ക ഇത്രയും വെന്താൽ മതിയാവും, ഒരുപാട് അടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്, ഒഴിച്ച് കറിയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും മീൻകറിയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഉഷാറായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ ഞാൻ തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടി മതിയെങ്കിൽ അങ്ങനെ മതി, അല്ലെങ്കിൽ വീണ്ടും കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ മിക്സിൻ്റെ ജാറിൽ കുറച്ചും കൂടി തേങ്ങ ഉണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒരുപാട് നേരം വെട്ടിത്തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തേങ്ങ ഒഴിച്ചതിന് ശേഷം ഒന്ന് വെട്ടിത്തിളച്ചാൽ മതിയാവും. പിന്നെ ഈ കാണുമ്പോൾ ഇപ്പോൾ ലൂസ് പോലെ തോന്നും, പക്ഷെ അത് തിളക്കുന്ന സമയത്ത് കട്ടിയായിരിക്കും. പിന്നെ ഞാൻ ചോറൊക്കെ കൂട്ടിയതാണല്ലോ, ഒരു സ്പൂണാണ് കേട്ടോ ചോറൊക്കെ ചേർത്തിയത്. പിന്നെ നമ്മൾ വെള്ളരി വേറെ തേങ്ങ വേറെ ഇങ്ങനെ വിട്ട് നിൽക്കൂല, ഇതുപോലെ ചോറൊക്കെ കൂട്ടുമ്പം. പിന്നെ കറിവേപ്പില മസ്റ്റാണ്, ഏത് കറിക്കും കറിവേപ്പില നല്ലൊരു മണമാണല്ലോ, ഒരു പ്രത്യേക മണമാണല്ലോ കറിവേപ്പിലൊക്കെ ഇടുമ്പം. അപ്പോൾ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കറി അവിടെ ആയിട്ടുണ്ട്, ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകൊക്കെ വറുത്തിടാനുണ്ട്.
പിന്നെ പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ, നമുക്ക് വെളിച്ചെണ്ണ ഓയിൽ എന്താണ് ഇഷ്ടം അതൊക്കെ ചേർക്കുക. ഇതിലേക്ക് ഒരു സ്പൂണ് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ വറ്റൽ മുളക് 2-3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ 2-3 എണ്ണം മതിയാവും. പിന്നെ ചെറിയൊരു കളർ മാറുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നല്ലതുപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറിക്ക് നല്ല നല്ല പ്രത്യേക ഒരു മണം ഉണ്ടാവും ഇതുപോലെ ചെയ്യുമ്പോൾ. വേണമെങ്കിൽ ഇതിൽ ഇത്തിരി ചെറിയൊരു കുഞ്ഞുള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും ഈ എണ്ണക്കകത്ത് തന്നെ ഇട്ടിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്നതാണല്ലോ. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്ന് പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ പിന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറൊക്കെ വിളമ്പുകയാണ്. നല്ല ആവി പറക്കുന്ന ചോറുണ്ട്. ചോറ് ആവശ്യത്തിനിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തയ്യാറാക്കി വെച്ച വെള്ളരിക്ക കറി ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് എത്ര കറി വേണം അത്ര ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അയില വറുത്തതുണ്ട്, പൊരിച്ചെടുത്തത്. പിന്നീട് ഞാൻ ഒരു പപ്പടം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസ് വറവ്, ബീൻസ് തോരൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറ്. ഇതൊക്കെ പോരെ നമ്മുടെ ഉച്ചയൂണിന്.
എങ്ങനെയുണ്ട് ഇന്നത്തെ ലഞ്ച്? അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.